സമകാലികം.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
ജനശബ്ദത്തിൽ ഇന്ന് ഐക്കരനാട് ഗ്രാമപഞ്ചായത്ത്. എറണാകുളം ജില്ലയിൽ കുന്നത്തുനാട് താലൂക്കിൽ വടവുകോട് ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് ഇത്. കടയിരിപ്പ്, പഴന്തോട്ടം, കടമറ്റം ഉൾപ്പെടെ 14 വാർഡുകളാണ് ഈ പഞ്ചായത്തിലുള്ളത്. ജനശബ്ദത്തിൽ ഇന്ന് ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെ ശബ്ദം.
എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശമാണ് ഞങ്ങളുടെ ഐക്കരനാട് പഞ്ചായത്ത്. കൊച്ചിയുടെ വികസന നേട്ടങ്ങൾ പ്രതിഫലിക്കുന്ന നാടാണ് ഐക്കരനാട്.
മാധ്യമപ്രവർത്തകനായ സനൂപ്.
ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ പുതിയ ആളുകളാണ്. ഇപ്പോൾ ഗ്രാമസഭകൾ ഏകോപിപ്പിച്ച് ഊർജിതമാക്കി സർക്കാർ പദ്ധതികളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് അവർ വളരെയധികം ശ്രദ്ധിക്കുന്നുണ്ട്. വികസനങ്ങൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് റോഡുകളുടെ വികസനമാണ്. റോഡുകൾ എന്ന് പറയുമ്പോൾ ഗ്രാമീണ റോഡുകളെല്ലാം തന്നെ BMBC നിലവാരത്തിലേക്ക് പണി പൂർത്തിയായി കഴിഞ്ഞു. അതുപോലെ തന്നെ വഴിവിളക്കുകൾ, പഞ്ചായത്തിലെ ഓരോ മുക്കിലും മൂലയിലും വെളിച്ചം എത്തിച്ചുകൊണ്ട് വഴിവിളക്കുകൾ സ്ഥാപിച്ച് രാത്രിയെ പകലാക്കി മാറ്റുവാനായിട്ട് ഈ ഭരണസമിതി ശ്രദ്ധിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലകളാണെങ്കിൽ തന്നെ വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ട് പോകുന്നുണ്ട്. പോരായ്മ എന്ന് പറയാനായിട്ട് ഇപ്പോൾ കാർഷിക മേഖല എടുത്തു കഴിഞ്ഞാൽ വളരെയധികം പോരായ്മ അതിലുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ നെൽകൃഷിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ പഞ്ചായത്താണ് ഐക്കരനാട് പഞ്ചായത്ത്. ഇപ്പോൾ 80% ഐക്കരനാട് പഞ്ചായത്തിലെ നെൽവയലുകൾ തരിച്ചു കിടക്കുകയാണ്. അപ്പോൾ അത് പരിപോഷിപ്പിക്കണം. പിന്നെ അതേപോലെ തന്നെ പാരമ്പര്യ ജലസ്രോതസ്സുകൾ കെട്ടി സംരക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ തോടുകൾ, കുളങ്ങൾ ഇവയെല്ലാം സംരക്ഷിക്കുന്നതിൽ പഞ്ചായത്ത് കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. അവയെല്ലാം ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. തൊഴിലുറപ്പ് പദ്ധതി കൊണ്ട് നമ്മൾ തോടുകൾ ക്ലീൻ ആക്കിയത് കൊണ്ട് മാത്രം ജലസ്രോതസ് സംരക്ഷിക്കപ്പെടുമെന്ന് പറയില്ല. അതിന് കൃത്യമായിട്ടുള്ള പദ്ധതി വേണം. നീരൊഴുക്കുകൾ ശക്തമാക്കാനുള്ള സംവിധാനങ്ങൾ പഞ്ചായത്ത് നടപ്പിലാക്കണം. കുടിവെള്ള പദ്ധതി അതിലൂടെ പരിഹരിക്കാം. കുന്നത്തുനാട് എന്ന് പറയുമ്പോൾ വേനൽക്കാലത്ത് ഏറ്റവും അധികം ജലക്ഷാമം അനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് ഐക്കരനാട്. അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നാട്ടിലെ പാരമ്പര്യ ജലസ്രോതസ്സുകൾ സംരക്ഷിച്ചേ മതിയാകൂ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ സ്വകാര്യ വ്യവസായ ശാലകൾ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് ഐക്കരനാട് പഞ്ചായത്ത്. ഓരോ മേഖലകളിലും ഇവരുടെ CSR ഫണ്ടുകൾ വിനിയോഗിക്കുന്നതിൽ എല്ലാ ഭരണസമിതികളും ശ്രദ്ധ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ചെറുകിട വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികളൊന്നും ഇപ്പോൾ ഈ പഞ്ചായത്ത് ചെയ്യുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. കാരണം വ്യവസായം തുടങ്ങുമ്പോൾ ഒരു ചെറിയ വ്യവസായമാണെങ്കിൽ പോലും അതിനെ പ്രോത്സാഹിപ്പിക്കുവാനും ഉള്ള ഒരു നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം. പിന്നെ ഇപ്പോൾ ഇന്ദിരാഞ്ചിറ ടൂറിസം പദ്ധതി തന്നെ വളരെയധികം ശ്രദ്ധേയമാകുന്ന ഒരു പ്രോജക്റ്റാണ്. അപ്പൊ അതും ഇപ്പോൾ നിലവിൽ താളം തെറ്റിയിരിക്കുകയാണ്. കാര്യം അത് ജില്ലാ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണെങ്കിൽ പോലും കൂടുതൽ ജനങ്ങളിലേക്ക് അതിന്റെ ഒരു പ്രാധാന്യം എത്തിക്കുന്നതിനുള്ള ശ്രദ്ധ കൊടുക്കാനും പഞ്ചായത്ത് ശ്രമിക്കണം. ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് ജനങ്ങൾക്ക് ആവശ്യം.
ഇനി ഐക്കരനാട് പഞ്ചായത്തിലെ പാങ്കോട്ടിലേക്ക് പോകാം. ഇവിടെ ഇരിപ്പച്ചിറയിലൂടെ പോകുമ്പോൾ റേഡിയോ പരിപാടികൾ ഉറക്കെ കേൾക്കാം. ഫോട്ടോഗ്രാഫറായ സോബിൻ മാത്യുവിന്റെ സ്റ്റുഡിയോയിൽ നിന്നാണ് അത്.
ഞാൻ പാങ്കോട്ടില് 13-ാം വാർഡിൽ താമസം. പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ഇരിപ്പച്ചിറ എന്ന് പറയുന്ന ഒരു ചിറയുണ്ട്. അവിടെ കാടും കയറി കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് മനുഷ്യന് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണമെന്ന് പഞ്ചായത്ത് ശ്രദ്ധയിലൊന്ന് പെടുത്തണം.
സോബിൻ മാത്യു.
അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാൻ ഒരു കളിസ്ഥലം ഇവിടെ ഇല്ല. ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം മാസത്തിൽ ഒരു തവണ വരും. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാലിന്യം വലിച്ചെറിയല് വളരെ കുറവാണ്. എന്നാലും കേരളത്തിലെ ആളുകളെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു സംസ്കാരം നേരത്തെ മുതൽ ഉള്ളതുകൊണ്ട് എങ്കിൽ കൂടി മാക്സിമം പഞ്ചായത്ത് ഇടപെട്ട് അതെല്ലാം ക്ലീൻ ആക്കലും അവർക്ക് വേണ്ട ബോധവൽക്കരണമൊക്കെ ചെയ്യുന്നുണ്ട്. ആരോഗ്യ മേഖലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കടയിരിപ്പ് ഗവൺമെന്റ് ആശുപത്രി ഡോക്ടേഴ്സിന്റെ സേവനം ഉണ്ട്, മരുന്നുകളൊക്കെ ഉണ്ട്, അവിടെ കിടത്തി ചികിത്സ ആ കാര്യത്തിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. സ്ട്രീറ്റ് ലൈറ്റ് പോയാൽ പെട്ടെന്ന് തന്നെ മാറിയിടാനുള്ള സംവിധാനങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. 10-ാം മൈലിൽ നിന്ന് ഈ പാങ്കോട് പ്രദേശത്തേക്ക് ബസ് സൗകര്യം വളരെ കുറവാണ്. കൃഷിയുടെ കാര്യം ഇവിടെ ഓൾമോസ്റ്റ് എല്ലാവരും റബ്ബർ വെട്ടുന്ന കുറച്ച് ആൾക്കാരാണ്. പൈപ്പിലൂടെ വെള്ളമൊക്കെ കറക്റ്റായിട്ട് വരുന്നുണ്ട്. കുടിവെള്ളത്തിന് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. ഇവിടുത്തെ റോഡുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കുഴപ്പമില്ലാതെ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിലേക്കാണ് അങ്കമാലി ബൈപ്പാസ് പാങ്കോടിന്റെ ചില പ്രദേശങ്ങളാണ് കടന്നു പോകുന്നത്, വരാൻ പോകുന്ന പ്രൊജക്ട്. അപ്പൊ അത് വരുമ്പോഴത്തേന് ഏകദേശം ഒരു വികസനം കൂടുതലാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
അധ്യാപികയും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയുമായ ചന്ദ്രിക.
ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിൽ 4-ാം വാർഡ് കടയിരിപ്പിൽ 30 വർഷമായി താമസിക്കുന്ന ഒരാളാണ് ഞാൻ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വ്യവസായശാലകളും village office, panchayat office, post office, ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി ആശുപത്രികൾ, community hall, super market, union ബാങ്കിന്റെ ഒരു ശാഖ തുടങ്ങി നിരവധി സ്ഥാപനങ്ങളുള്ള ഒരിടമാണ് കടയിരിപ്പ് എന്ന് പറയുന്നത്. നിരവധി മാറ്റങ്ങളും വികസനങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും കുറേയധികം പ്രശ്നങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. Kadayiruppu government higher secondary school indoor stadium ഉള്ളതുകൊണ്ട് തന്നെ സ്കേറ്റിംഗ്, കരാട്ടെ പോലുള്ള സ്റ്റേറ്റ് ലെവൽ മത്സരങ്ങൾ നടക്കുന്നൊരിടമാണ്. ജില്ലയ്ക്ക് പുറത്തുനിന്ന് പോലും ആളുകൾ എത്തുന്ന ഒരു സ്ഥലമാണ് കടയിരിപ്പ് എന്ന് പറയുന്നത്. ഇവിടെ ഒരു പബ്ലിക് ടോയ്ലറ്റ് സൗകര്യമോ നല്ലൊരു പാർക്കിംഗ് സംവിധാനമോ ഇല്ലാത്തത് ഏറ്റവും വലിയൊരു പോരായ്മ തന്നെയാണ്. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന തെരുവുനായകൾ കടയിരിപ്പിൽ ഒരു ഭീഷണി തന്നെയായിട്ടാണ് മാറിയിട്ടുള്ളത്. വേറൊരു പ്രശ്നം എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി ഹാളിന്റെ മുന്നിലുള്ള വളവാണ്. ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള ഒരു മേഖലയാണ്. വൈകുന്നേരങ്ങളിൽ സ്കൂൾ വിടുമ്പോഴും കമ്പനി വിട്ട് ആളുകൾ വരുമ്പോഴും കടയിരിപ്പിലുള്ള തിക്കും തിരക്കും അതും വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ കടയിരിപ്പിൽ ഏറ്റവും കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വീടുകളിൽ താമസിക്കുന്നുണ്ട്. ഇവരുടെ കൃത്യമായ കണക്കോ ഇവരെ കുറിച്ചിട്ടുള്ള രേഖകളോ ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്. അതുപോലെ കാട് പിടിച്ച കനാൽ സൈഡുകളും റോഡ് അരികുകളും വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഒരു കുറവും കടയിരിപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നം തന്നെയാണ്. ലഹരിക്കെതിരെ നിരവധി പോരാട്ടങ്ങൾ നടത്തിയത് കൊണ്ടാവാം ഇവിടെ ലഹരിയുടെ ഉപയോഗം കുറഞ്ഞാണ് കാണുന്നത്. ഐക്കരനാട് പഞ്ചായത്തിനെ ടൂറിസം മേഖലയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാക്കി മാറ്റിയ ഒരിടമാണ് ഇൻട്രാഞ്ചിറ. എല്ലായ്പ്പോഴും ആമ്പൽപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ ഒരു ചിറയാണ്. ജലസംവിധാനമാണ് ശരിക്കും പറഞ്ഞ ഇൻട്രാഞ്ചിറ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ടൂറിസം മേഖലയുടെ ഭാഗമായിട്ട് വള്ളംകളി വരെ നടന്നു വന്നിട്ടുള്ള ഒരു ഇടമായിരുന്നു. പക്ഷെ ഇന്ന് വളരെ വൃത്തിഹീനമായിട്ട് കിടക്കുന്ന ഒരിടമാണ് ഇൻട്രാഞ്ചിറ. അതിന് ചുറ്റുമുള്ള വഴിയിലൂടെ രാവിലെയും വൈകിട്ടും ആളുകൾ നടക്കുന്നതിന് വേണ്ടിയും അതിന് തൊട്ടടുത്ത് കുട്ടികൾക്കുള്ള ചെറിയ ഒരു പാർക്കുണ്ട്. ആ പാർക്കിൽ കുട്ടികളുമായിട്ട് കുടുംബങ്ങളായിട്ട് വന്നിരിക്കുന്ന ഒരിടമാണ്. ദൂരെ സ്ഥലത്തുനിന്ന് പോലും നിരവധി ആളുകൾ കുടുംബമായിട്ട് അവിടെ വന്നിരിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ അവിടെ വെളിച്ചക്കുറവ് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതുപോലെ തന്നെ വൃത്തിഹീനമായി കിടക്കുന്നത് കൊണ്ട് തന്നെ അതും വലിയ പ്രശ്നം തന്നെയാണ്. റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തന ഫലമായിട്ട് പഞ്ചായത്തുമായിട്ട് സഹകരിച്ച് മിറർ സ്ഥാപിക്കാനാണെങ്കിലും കമ്മ്യൂണിറ്റി ഹാളിന്റെ മുന്നിൽ കട്ട വിരിക്കാൻ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്താനും അസോസിയേഷന് കഴിഞ്ഞിട്ടുണ്ട്.
അധ്യാപകനായ ടി പൗലോസിന് പറയാനുള്ളത് ഇതാണ്.
ഞാൻ ഐക്കനാട് ഗ്രാമപഞ്ചായത്തിലെ പുളിഞ്ചോട് 11-ാം വാർഡിലാണ് താമസിക്കുന്നത്. ഞാൻ ഈ ഐക്കനാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ നിരാശയാണ്. കാരണം എൻ്റെ ഗ്രാമപഞ്ചായത്തിലെ എൻ്റെ വാർഡിലെ മെമ്പറെ ഞാൻ കണ്ടിട്ട് മാസങ്ങളായി. അപ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ അവർ വിദേശത്ത് പോയേക്കാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെ ദയനീയമായ അവസ്ഥയിലാണ് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളെന്ന് വളരെ കൃത്യമായിട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വിദ്യാഭ്യാസ മേഖലയാണ്. ഞാനൊരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ വടോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പുറ്റുമാനൂർ സ്കൂളിലെ അധ്യാപകനാണ് ഞാൻ. അവിടെ ആ പഞ്ചായത്തിൽ ഒരുപാട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ പഞ്ചായത്തിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് പഞ്ചായത്ത് എന്ത് ഇടപെടലാണ് നടത്തുന്നതെന്ന് യാതൊരു അറിവുമില്ല. എൻ്റെ മകൻ പഠിക്കുന്നത് ഐക്കനാട് പഞ്ചായത്തിൽ തന്നെ സർക്കാർ സ്കൂളിലാണ്. ഇവർക്കൊന്നും ഗുണം കിട്ടുന്ന തരത്തിലുള്ള യാതൊരുവിധ പ്രവർത്തനങ്ങളും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, ജനകീയമായ പല പല കാര്യങ്ങളിലും പഞ്ചായത്ത് തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. പക്ഷേ പഞ്ചായത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ഇടവഴികൾ പോലും റബ്ബറൈസ്ഡ് റോഡുകളാക്കി എന്നുള്ളതാണ്. കേവലം റോഡുകൾ റബ്ബറൈസ്ഡ് ആക്കിയതുകൊണ്ട് മാത്രം സാധാരണക്കാരായ ആളുകൾക്ക് അതിൻ്റെ ഗുണം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ശരാശരിക്കാരായ ആളുകളെ പരിഗണിക്കുന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഐക്കനാട് ഗ്രാമപഞ്ചായത്തിൽ നടന്നില്ല എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയും. ഇനി പറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള വിവിധ പൊതു ഇടങ്ങൾ കേന്ദ്രീകരിച്ചും അല്ലെങ്കിൽ അത്തരം സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെ പഞ്ചായത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ വളരെ ദയനീയം. സാംസ്കാരിക പ്രവർത്തനങ്ങളെയും കൂട്ടായ്മകളെയും പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ പേടിക്കുന്നതാണോ അതോ അതിനവർക്ക് താല്പര്യമില്ലാത്തതാണോ എന്നറിയില്ല. അപ്പോൾ അത്തരം സാംസ്കാരിക കൂട്ടായ്മകളും എല്ലാം വളർത്തിയെടുത്ത് പൊതുജനങ്ങളിലേക്ക് കൂടുതൽ നന്മയുടേതായ വശങ്ങൾ കാണിച്ചു കൊടുക്കുന്നതിനുള്ള ഇടപെടൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തേണ്ടതാണ്. അതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാധാരണക്കാരായ ആളുകൾ പഠിക്കുന്ന പൊതുവിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഗ്രാമപഞ്ചായത്തിന് ഒരുപാട് ഇടപെടലുകൾ നടത്താൻ കഴിയും. ഇപ്പോഴത്തെ ഭരണസമിതി ഉൾപ്പെടെയുള്ള ആളുകൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ കൂടി പരിഗണിക്കണം. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ വളരെ പ്രശംസനീയമാണ്. പക്ഷേ പഞ്ചായത്തിൽ നടക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സാധാരണക്കാരായ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് അതിൻ്റെ സംവിധാനങ്ങളൊന്നും വേണ്ട രീതിയിൽ നടക്കുന്നില്ല. അതുകൂടാതെ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വായനശാലകൾ അതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ മുൻകാലങ്ങളിൽ പഞ്ചായത്ത് നൽകിക്കൊണ്ടിരുന്ന കുറേ സഹായങ്ങളുണ്ടായിരുന്നു. ആ സ്ഥാപനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരുന്ന പിന്തുണയൊന്നും ഇപ്പോൾ നൽകാത്തത് വളരെയേറെ പ്രതിഷേധം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
കേരളത്തിലെ തന്നെ മികച്ച സ്കൂളുകളിലൊന്നായ Kadayiruppu government higher secondary school Aikkaranad പഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സ്കൂളിലെ അധ്യാപകനായിരുന്ന PG Shyamalavarnan.
ഐക്കരനാട് 7-ാം വാർഡില് കടമറ്റം കരയിലാണ് താമസിക്കുന്നത്. ഐക്കരനാട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഹൈസ്കൂളാണ് GHSS Kadayiruppu. ഏകദേശം 1700ഓളം കുട്ടികൾ പഠിക്കുന്ന ഈ സ്കൂളിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് സിന്തറ്റിക് ട്രാക്കിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അത് പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഒരു വർഷത്തോളമായി അതിന്റെ ഫണ്ട് അനുവദിച്ചിരുന്നു എങ്കിലും പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് വേണ്ടത്ര പരിഗണന നൽകണമെന്നൊരു അഭിപ്രായമുണ്ട്. സ്കൂളിന്റെ ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ സംവിധാനം ഒരുക്കണം. അവിടെ കുട്ടികൾ പ്രത്യേകിച്ചും സ്കൂൾ വിടുന്ന സമയത്ത് സ്കൂളിനോട് ചേർന്ന് തന്നെയാണ് റോഡുള്ളത് എന്നുള്ളതുകൊണ്ട് തന്നെ സ്കൂളിൽ നിന്ന് കുട്ടികൾ പുറത്തേക്ക് ഓടി ഇറങ്ങുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അവിടെ സിഗ്നൽ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണം എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ സ്കൂളിന്റെ ഭാഗത്തു നിന്ന് പട്ടിമറ്റത്തിന് പോകുമ്പോൾ ആ ഭാഗത്തെ റോഡുകൾ വളരെ വീതി കുറഞ്ഞത് ഇടുങ്ങിയതായിട്ടാണ് കാണപ്പെടുന്നത്. അതിന്റെ വീതി കൂട്ടുന്നതിനും റോഡ് മെച്ചപ്പെടുത്തുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അവിടെയും ഇതുപോലെ വീതി കുറവുമാണ്. നാലും കൂടിയ ജംഗ്ഷൻ ആയതുകൊണ്ട് അവിടെ അപകടങ്ങൾ കൂടുതലായിട്ട് വരും. അവിടെ സിഗ്നൽ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താനുള്ള ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മെച്ചപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ, അത് പ്രത്യേകിച്ച് മെനു പരിഷ്കരിക്കുന്ന കാര്യങ്ങളൊക്കെ മന്ത്രി പറയുകയുണ്ടായി. അപ്പൊ അതിന് വേണ്ടിയിട്ട് പഞ്ചായത്തും ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഐക്കരനാട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട പാടശേഖരങ്ങൾ പലതും കൃഷി ഉപേക്ഷിച്ച് തരിശായി കിടക്കുന്നത് ആയിട്ടാണ് കാണുന്നത്. കൃഷി ഇറക്കാനുള്ള ചെലവ് പഞ്ചായത്തിൽ നിന്ന് നൽകുകയും സജീവമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ പൊതുചിറകൾ മാലിന്യമുക്തമാക്കി കുളിക്കടവുകൾ നിർമ്മിച്ച് മനോഹരമാക്കുന്നതിനുള്ള നടപടികൾ, കുടിവെള്ള സംരക്ഷണവും കൂടി നടക്കുന്നതാണ്. അതുപോലെ തന്നെ വേനൽക്കാലത്ത് കനാൽ വെള്ളം വൈകി എത്തുന്നത് മൂലം ചില പ്രദേശങ്ങളിൽ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. വേനൽക്കാലം എത്തുന്നതിന് മുമ്പ് തന്നെ കനാലുകളൊക്കെ മെയിന്റനൻസ് നടത്തി വെള്ളം നേരത്തെ എത്തുന്നതിനുള്ള ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. ലഹരിയിൽ നിന്ന് യുവജനതയെ വഴിതിരിച്ചു വിടേണ്ടതുണ്ട്. അതിന് സ്പോർട്സ് മെച്ചപ്പെടുത്തണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ പഞ്ചായത്തില് പൊതു കളിയിടങ്ങൾ കുറഞ്ഞു വരുന്നു എന്നുള്ളതുകൊണ്ട് ഓരോ വാർഡിലും ഓരോ പൊതു കളിസ്ഥലം എന്ന രീതിയിൽ നിർമ്മിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. പിന്നെ ആശുപത്രി ജംഗ്ഷനിലെ അപകടങ്ങൾ കൂടി വരുന്നതും ഇതുമൂലം ഒഴിവാക്കാൻ പറ്റും. ഐക്കരനാട് പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം ആണ് കടമറ്റം പള്ളി എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അതൊരു അന്താരാഷ്ട്ര ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഉയർത്തപ്പെടേണ്ടതാണ്. പഞ്ചായത്തിന്റെ തന്നെ വികസനത്തിന് അതൊരു കാരണമാകും. അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാക്കി ആ പ്രദേശത്തെ മാറ്റി അതിന് വേണ്ട ബോർഡുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതിന് വേണ്ടത്ര പരിഗണന പഞ്ചായത്തിൽ നിന്ന് നൽകേണ്ടതുണ്ട്. കാരണം അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കി ഉയർത്തിക്കൊണ്ട് വരുന്നതിലൂടെ പഞ്ചായത്തിന്റെ വികസനത്തിന് അത് കാരണമായി തീരും. Kadayiruppu government higher secondary school സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച ഒരു ഗവൺമെന്റ് ഹൈസ്കൂളാണ്. അതിൽ 28 വർഷത്തോളമായിട്ട് 100% വിജയമാണ് ആ സ്കൂളിലുണ്ടായിരിക്കുന്നത്.
ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന ശാന്ത ചന്ദ്രൻ.
ഒന്നാം വാർഡ് പഴന്തോട്ടം. പഴന്തോട്ടം ഒരു ചെറിയ ഗ്രാമമായിരുന്നു. 1966-ലാണ് ജലസേചന പദ്ധതിയുടെ ഭാഗമായി പെരിയാർ വാലി കനാൽ വന്നത്. പിന്നെ ബസ് റൂട്ട് ആലുവ കോലഞ്ചേരി ഒരു വണ്ടി ആണ് ഉണ്ടായിരുന്നത്. അന്നൊന്നും ജോലി ചെയ്താൽ കൂലിയൊന്നും ഇല്ലാത്ത കൊണ്ട് തുച്ഛമായി കിട്ടുന്ന പൈസക്കാണല്ലോ എല്ലാവരും വിൽക്കാൻ പോണത്. പിന്നെ അന്നൊക്കെ ദാരിദ്ര്യമല്ലേ, ചോറ് ഊറ്റി കൊച്ചുമക്കൾക്ക് കൊടുത്തിട്ട് കഞ്ഞിവെള്ളമൊക്കെ കുടിക്കണ കാലമായിരുന്നു അന്നൊക്കെ. ദാരിദ്ര്യം നിറഞ്ഞ ജീവിതമായിരുന്നല്ലോ, കൂലിയുമില്ല ജോലിയുമില്ല, അങ്ങനെയുള്ള കാലം. ധാരാളം പഴങ്ങളുള്ള സ്ഥലം എന്ന നിലയിലും പഴന്തോട്ടം എന്ന പേരിൽ അറിയപ്പെട്ടു. ഇന്ന് പിന്നെ പഴന്തോട്ടം എന്നൊരു വലിയ ടൗണായി. വെള്ളത്തിനും ക്ഷാമമില്ല, കടകൾക്കും ക്ഷാമമില്ല. ഒരുപാട് കടകളും മെഡിക്കൽ സ്റ്റോറുകളും നാല് വശത്തേക്കും ബസ് റൂട്ടുകളും പിന്നെ അംഗൻവാടി ഉണ്ട്. ഇന്ന് എവിടെ ചെന്നാലും ജോലി ചെയ്യാം, കൂലിയുണ്ട്, എന്ത് വാങ്ങാനാണെങ്കിലും കടകളുണ്ട്. പിന്നെ അങ്ങനെ പുരോഗമനം ഉണ്ടായിട്ടുണ്ട്. എല്ലാ വീടുകളിലും കിണറുണ്ട്, വെള്ളമുണ്ട്. പിന്നെ ഹരിതകർമ്മസേന എല്ലാ മാസവും വന്ന് പ്ലാസ്റ്റിക് എടുക്കുന്നുണ്ട്. പഞ്ചായത്ത് നല്ല രീതിയിലാണ് പ്രവർത്തനം. റോഡുകളൊക്കെ നല്ലതാണ്, എന്നാലും ഇപ്പൊ കുറച്ചൊക്കെ രൂക്ഷമായിട്ടാണ് കിടക്കുന്നത്. മഴ പെയ്യുന്നേക്ക് മുമ്പ് ടാർ ഇതൊന്നും ശരിയാവാത്തതുകൊണ്ട് വണ്ടിയൊക്കെ പോയി കുണ്ടും കുഴിയും പൊട്ടിയും ഒക്കെയാണ് കുറച്ചൊക്കെ കുറെ സ്ഥലത്തൊക്കെ കിടക്കുന്നത്. പിന്നെ കുറച്ച് സ്ഥലത്ത് മാത്രം വെള്ളമില്ല, പൈപ്പ് വെള്ളം കിട്ടുന്നുണ്ട്. പിന്നെ പഴന്തോട്ടത്ത് ഒരു ഗവൺമെന്റ് ആശുപത്രി വന്നു ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
നാടിന്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് അധ്യാപകനായിരുന്ന TM വർഗീസിന്റെ പ്രതികരണത്തിലേക്ക്.
14-ാം വാർഡിൽ താമസിക്കുന്നു. വളരെ ഭംഗിയായി നമ്മുടെ പഞ്ചായത്തുകൾ മുന്നോട്ട് കുതിക്കുന്നു. വളരെ നാൾക്ക് മുമ്പ് പഞ്ചായത്തുകളുടെയും ഗ്രാമങ്ങളുടെ ഒക്കെ സ്ഥിതിയിൽ നിന്ന് ഏറെ വരുമാനവും അതുപോലെ ചെലവാക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് പഞ്ചായത്തുകൾ മാറിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് നമ്മുടെ പഞ്ചായത്തുകളൊക്കെ പലപ്പോഴും വലിയ തുകകൾ മുടക്കി പണിയുന്ന പദ്ധതികൾക്ക് മാത്രമാണ് ഊന്നൽ കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി പലതും നടന്നിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടെ സ്മരിക്കുക. വിശിഷ്യ റോഡുകളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തോടുകൂടി അതൊരു വിളംബരമായി തന്നെ നടത്താറുണ്ട്. നന്നായി കാര്യങ്ങൾ റോഡുകൾ പരിപാലിക്കുന്നതിൽ, പുതിയ റോഡുകൾ ഉണ്ടാക്കുന്നതിൽ, ഉള്ളത് ഭംഗിയാക്കുന്നതിലൊക്കെ ചിത്രപ്രവർത്തുകയും നന്നാക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് സമൂഹം അംഗീകരിച്ചിട്ടുള്ള കാര്യമാണ്. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകളിലെ ഓഫീസിലെ പ്രവർത്തനം കൂടുതൽ ചിട്ടയായും വേഗത്തിൽ നടക്കുന്ന രീതിയിലേക്ക് ക്രമീകരിച്ചിട്ടുണ്ട് എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കൃഷികൾക്ക് ആവശ്യമായ പല സഹായവും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്, വളം കൊടുക്കുന്നുണ്ട്, വിത്തുകൾ കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളും അഭിമാനാർഹമായി എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പഞ്ചായത്തിന്റെ വികസനപരമായ നേട്ടത്തിന്റെ പട്ടികയിൽപ്പെടുത്തി അംഗീകരിക്കുമ്പോൾ തന്നെ ഇനിയും മുന്നോട്ടുള്ള പ്രയാണത്തിൽ എടുത്തു പറയേണ്ട കുറെ കാര്യങ്ങളുണ്ട് എന്ന് കൂടി സ്മരിക്കുക. നമ്മളെല്ലാവരും തറ അടയ്ക്കുമ്പോൾ ലൈബ്രറി സെസ് അടയ്ക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് കേരളത്തിൽ എവിടെയുള്ള ഒരാൾക്കാണെങ്കിലും ഈ ലൈബ്രറിയിൽ കയറാനും പുസ്തകങ്ങൾ നോക്കാനും വായിക്കാനും ശ്രദ്ധിക്കാനും ഒക്കെ ഒരു അവസരം ഉണ്ടാകേണ്ടതാണ്. കാശ് മേടിക്കുന്നുണ്ട് എന്നല്ലാതെ അതിന് സൗകര്യം നമ്മുടെ നാട്ടിലില്ല. അത് ID card മാത്രം ഉണ്ടാകേണ്ട കാര്യമേ ഉള്ളൂ. പക്ഷെ അതിപ്പോഴും അല്ല. മാത്രമല്ല, നമ്മുടെ ലൈബ്രറികളൊക്കെ പലപ്പോഴും പ്രവർത്തിക്കുന്ന പകൽ സമയത്തോ അല്ലെങ്കിൽ വൈകിട്ടല്ല. ജോലി കഴിഞ്ഞ് വരുന്ന ആൾക്ക് ലൈബ്രറി ഉപയോഗിക്കാൻ സാധിക്കാതെ പോകും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വേറെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഓരോ പഞ്ചായത്തിലും ധാരാളം ജലാശയങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഈ പഞ്ചായത്തിലുള്ള ജലാശയങ്ങൾ വികസിപ്പിച്ചെടുക്കുക. മറ്റു പ്രധാനപ്പെട്ട കാര്യം എടുത്തു പറയേണ്ടത് അംഗൻവാടികളെ കുറിച്ചാണ്. സാധാരണക്കാരായ ആളുകളുടെ കുട്ടികളാണ് അംഗൻവാടി വരുന്നത്. ആ അംഗൻവാടിയിലെ സൗകര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. അവിടുത്തെ വർക്കറെ ഹെൽപ്പർ ഉണ്ടോ എന്നുള്ള കാര്യം വളരെ ദയനീയമായിട്ട് അന്വേഷിക്കേണ്ടതാണ്.
അതില്ലെങ്കിൽ ആ കുട്ടികളെ സംബന്ധിച്ച് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും എന്നുള്ളത് പറയാതെ വയ്യ. അതുകൊണ്ട് പഞ്ചായത്ത് നേതൃത്വത്തിൽ തന്നെ ആ കാര്യം ശ്രദ്ധിക്കുകയും ഇതിന്റെ പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടത് വളരെ ആവശ്യമായ കാര്യമാണ്. പിന്നെ റോഡുകൾ നല്ല രീതിയിൽ ടാർ ചെയ്യുകയും സുരക്ഷിതമായിട്ട് തക്ക രീതിയിലൊക്കെ ചെയ്യുകയും ചെയ്യുമ്പോൾ തന്നെ പഞ്ചായത്തിന് കീഴിലുള്ള റോഡ് അല്ലെങ്കിൽ പോലും പഞ്ചായത്തിലുള്ള റോഡുകൾ പലപ്പോഴും അപകടങ്ങൾ വരുമ്പോൾ അത് ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഒന്ന്, റോഡിന്റെ കട്ടിങ്. റോഡിലൊക്കെ വെള്ളം പൊട്ടി ഇങ്ങനെ ഒഴുകുന്ന കാനുണ്ടായാൽ അത് പഞ്ചായത്തിന്റെ റോഡ് അല്ലെങ്കിൽ അത് കിടക്കുക. ഇത് സാധാരണക്കാർ ആരാ നോക്കാൻ സാധിക്കുക? പലപ്പോഴും അപകടം ഉണ്ടാവുക. കടയിരിപ്പിൽ നിന്ന് കരിമോൾ പോകുന്ന റോഡിൽ വലിയൊരു കുഴി ഉണ്ടായിട്ടൊരു വീപ്പ എടുത്തു വെച്ച് ആളുകൾ വരുന്നു. ഇതുവരെ അത് മാറ്റിയിട്ട് അത് നേട്ടാൻ സാധിച്ചിട്ടില്ല. ഇത് ആരാ ചെയ്യുക? അപ്പൊ ഇത് പഞ്ചായത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ആരോഗ്യ പരിപാലനം ശ്രദ്ധിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇടപെടാൻ സാധിക്കേണ്ടതാണ്. അതിന് പരിഹാരം കാണാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ജനശബ്ദത്തിൽ ഇതുവരെ കേട്ടത് ഐക്കരനാട് ഗ്രാമപഞ്ചായത്തിലെ വിശേഷങ്ങളും അവിടുത്തെ ജനങ്ങളുടെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളുമാണ്. മറ്റൊരു പഞ്ചായത്തിന്റെ വിശേഷങ്ങളുമായി ജനശബ്ദം വീണ്ടും അടുത്ത വ്യാഴാഴ്ച സമകാലികത്തിൽ.
ജനശബ്ദം, ജനങ്ങളുടെ ശബ്ദം.
നിർവഹണം MV Sasikumar, സഹകരണം ആഭാലാൽ.
സമകാലികം.